Hi, hello friends, welcome back to my channel. I am Stephy Jibin. Youngstar പോളിസിയിലെ പുതിയ അപ്ഡേഷൻ വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. ആഹ് ഈ യങ്സ്റ്റാർ പോളിസി ഓൾറെഡി ഈ പോളിസി എടുത്തവരും അതുപോലെ ഇനി ഈ പോളിസി ഫ്രഷ് ആയിട്ട് എടുക്കാൻ പോകുന്നവരും തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. രണ്ടുപേർക്കും ആഹ് ഒരേപോലെ അപ്ഡേഷൻസ് വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ വാച്ച് ചെയ്യുക. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസ് യങ്സ്റ്റേഴ്സിന് വേണ്ടി മാത്രം സ്പെഷ്യലി ഡിസൈൻ ചെയ്തൊരു പോളിസിയാണ് ഈ യങ്സ്റ്റാർ പോളിസി. നാൽപ്പത് വയസ്സ് വരെ ഉള്ളവർക്കാണ് ഫ്രഷ് ആയിട്ട് ഈ ഒരു പോളിസി എടുക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഈ ഒരു പോളിസി ഓൾറെഡി എടുത്തവർക്ക് ലൈഫ് ലോങ് ഈ പോളിസി റിന്യൂ ചെയ്യാൻ സാധിക്കുന്നതാണ്. നമുക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടൊരു പോളിസിയാണ് നമ്മുടെ വെയിറ്റിംഗ് പീരീഡ്. അതായത് നമുക്ക് നിലവിലുള്ള അസുഖങ്ങൾക്ക് വെറും ഒരു വർഷത്തെ വെയിറ്റിംഗ് പീരീഡേ വരുന്നുള്ളൂ. അത് മാത്രമല്ല, സ്പെസിഫൈഡ് ഇൽനെസ്, സ്ലോ ഗ്രോയിങ് ഡിസീസിനൊക്കെ എല്ലാ പോളിസിയിലും ടു ഇയർ ആണ് വെയിറ്റിംഗ് പീരീഡ്. പക്ഷേ ഈ ഒരു യങ്സ്റ്റാർ പോളിസിയിൽ അതിന് വൺ ഇയർ വെയിറ്റിംഗ് പീരീഡേ ഉള്ളൂ. അങ്ങനെ ഒരു നല്ലൊരു പോളിസിയാണ്. പക്ഷേ ഈ ഒരു പോളിസിയിൽ ഒരേ ഒരു നെഗറ്റീവ് മാത്രമാണ് ഉണ്ടായിരുന്നത്. അതായത് ഈ പോളിസിയിൽ ആയുഷ് ട്രീറ്റ്മെന്റ് ഇല്ലായിരുന്നു. ആയുർവേദം, ഹോമിയോ അങ്ങനെയുള്ള കവറേജ് ഒന്നും ഈ പോളിസിയിൽ, യങ്സ്റ്റാർ പോളിസിയിൽ ഇല്ലായിരുന്നു. ഇപ്പോ ഈ ഒരു കവറേജ് കൂടെ ഈ ഒരു പോളിസിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ പോളിസി ഓൾറെഡി എടുത്തവർക്ക്, നേരത്തെ ഈ ഒരു യങ്സ്റ്റാർ പോളിസി എടുത്തവർക്ക് ആയുഷ് ട്രീറ്റ്മെന്റ് കവറേജ് അവർക്ക് ഇല്ലായിരുന്നു. ഇനി തൊട്ട് ഈ പോളിസി എടുത്തവര് ഈ പോളിസിയുടെ റിന്യൂവൽ ടൈം തൊട്ട് റിന്യൂവൽ ടൈമിൽ റിന്യൂ ചെയ്ത് ഈ പോളിസി അടുത്ത റിന്യൂ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അവരുടെ പോളിസിയിൽ ഈ ഒരു ആയുർവേദം, യുനാനി, സിദ്ധ, ഹോമിയോപ്പതി ഇതിനുള്ള കവറേജ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ പോളിസി എടുത്തവർക്കുള്ള ബെനിഫിറ്റ് ഇതാണ്. പോളിസി എടുത്തവർക്ക് ഈ ഒരു ആയുഷ് ട്രീറ്റ്മെന്റ് കവറേജ് കൂടെ നിങ്ങളുടെ യങ്സ്റ്റാർ പോളിസിയിൽ വന്നിട്ടുണ്ട്. അപ്പൊ അതിന് നിങ്ങളുടെ പഴയ പ്രീമിയത്തെക്കാളും ചെറിയൊരു ഡിഫറൻസ് പ്രീമിയത്തിനുണ്ട്. ഇൻഡിവിജ്വൽ ആയിട്ടൊക്കെ പോളിസി എടുത്തവർക്ക് ഒരു എയ്റ്റ് ഹൺഡ്രഡ് നയൻ ഹൺഡ്രഡ് ആ ഒരു റേഞ്ചിൽ പ്രീമിയം കൂടിയിട്ടുണ്ട്. പക്ഷേ ആയുർവേദം, ഹോമിയോ, യുനാനി, സിദ്ധ എല്ലാം എത്രയാണോ നിങ്ങൾ എടുത്തിരിക്കുന്ന സം ഇൻഷുർഡ് അതുവരെയുള്ള കംപ്ലീറ്റ് കവറേജ് കിട്ടുന്നതായിരിക്കും. ഫാമിലിയൊക്കെ ആണെങ്കിൽ ആയിരം രണ്ടായിരം ആ ഒരു റേഞ്ചിന് പ്രീമിയത്തിൽ ഡിഫറൻസ് വന്നിട്ടുണ്ട്. പക്ഷെ പ്രീമിയത്തിൽ ഡിഫറൻസ് വന്നെങ്കിലും ആ ഒരു കവറേജ്, സം ഇൻഷുർഡ് വരെയുള്ള കവറേജ് കിട്ടിയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ്, ഈ ഒരു പോളിസി ഫ്രഷ് ആയിട്ട് എടുക്കുന്നവർക്ക് നമ്മുടെ ഈ ഒരു പോളിസിയിൽ, യങ്സ്റ്റാർ പോളിസിയിൽ ത്രീ ലാക്സ് അല്ലെങ്കിൽ ഫൈവ് ലാക്സ് ഒക്കെ സം ഇൻഷുർഡ് അവൈലബിൾ ആയിരുന്നു. ഇനി തൊട്ട് ഈ ഒരു policy, youngstar policy fresh ആയിട്ട് എടുക്കുന്നവർക്ക് പത്ത് ലക്ഷം രൂപ തൊട്ട് മാത്രമേ ഇനി പോളിസി ഉണ്ടായിരിക്കുകയുള്ളൂ. ത്രീ ലാക്സും ഫൈവ് ലാക്സും ഒന്നും ഇനി ഇല്ല. സ്റ്റാർട്ടിങ് ടെൻ ലാക്സ് ആണ്. പക്ഷെ ഓൾറെഡി ഇപ്പൊ ഒരു ഫൈവ് ലാക്സിന്റെ പോളിസി എടുത്തവർക്ക് സെയിം സം ഇൻഷുർഡിൽ റിന്യൂ ചെയ്ത് പോകാവുന്നതാണ്. ഇല്ലെങ്കിൽ അവർക്ക് വേണമെങ്കിൽ സം ഇൻഷുർഡ് അപ്ഗ്രേഡ് ചെയ്യാം.
പക്ഷേ പുതിയതായിട്ട് എടുക്കുന്നവർക്ക് ഇനി തൊട്ട് ടെൻ ലാക്സ് തൊട്ടുള്ള സം ഇൻഷുർഡ് ആയിരിക്കും വരുന്നത്. ഇനി രണ്ടാമത്തെ ഒരു ചേഞ്ച് എന്ന് പറഞ്ഞാൽ ഈ ഒരു പോളിസിയിൽ സിൽവർ എന്നും ഗോൾഡ് എന്നും രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട് ഉണ്ടായിരുന്നു ഈ ഒരു യങ്സ്റ്റാർ പോളിസിയിൽ. അപ്പോൾ അതും ഇപ്പോൾ ഈ സിൽവർ എന്നൊരു ഓപ്ഷൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി തൊട്ട് ഗോൾഡ് എന്നൊരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. പക്ഷേ ഓൾറെഡി സിൽവർ എടുത്ത പോളിസി ഓൾറെഡി എടുത്തവർക്ക് അതിൽ റിന്യൂ ചെയ്ത് പോവാം. പക്ഷേ ഇനി ഫ്രഷ് ആയിട്ട് എടുക്കുന്നവർക്ക് ഈ ഒരു ഗോൾഡ് എന്നൊരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. സിൽവറും ഗോൾഡും തമ്മിലുള്ള ഡിഫറൻസ് വെറും രണ്ട് ഫീച്ചേഴ്സ് തമ്മിലാണ്. ഒരു രണ്ട് ഫീച്ചേഴ്സ് ഗോൾഡിൽ അഡീഷണൽ ആയിട്ടുണ്ടായിരുന്നു. രണ്ട് ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് ഒന്ന് ഡെലിവറി എക്സ്പെൻസ്. ഡെലിവറി എക്സ്പെൻസ് മുപ്പതിനായിരം രൂപ വരെയുള്ള കവറേജ് ആണ് കിട്ടുന്നത്. പോളിസി എടുത്ത് മൂന്ന് വർഷം കഴിഞ്ഞിട്ടാണ് ഡെലിവറി എക്സ്പെൻസിന് കവറേജ്. മാക്സിമം രണ്ട് ഡെലിവറിക്കാണ് ഹസ്ബൻഡും വൈഫും പോളിസിയിൽ ഇൻക്ലൂഡ് ആണെങ്കിലായിരിക്കും ഈ ഒരു കവറേജ് കിട്ടുന്നത്. ഇത് സിൽവറിൽ കിട്ടില്ല, ഗോൾഡിലാണെങ്കിൽ മാത്രമായിരുന്നു കിട്ടുന്നത്. അപ്പൊ ഇപ്പൊ സിൽവർ എന്നൊരു ഓപ്ഷൻ എടുത്ത് കളഞ്ഞു, നമുക്കിപ്പോ ഗോൾഡ് ഒറ്റ ഒരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. അപ്പൊ ഡെലിവറി എക്സ്പെൻസ്. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് ഹോസ്പിറ്റൽ ക്യാഷ് ബെനിഫിറ്റ്. അതായത് നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്ന ദിവസങ്ങളിൽ നമുക്കൊരു ക്യാഷ് ബാക്ക് ഇങ്ങോട്ട് കിട്ടുന്നത്, അതൊരു ആയിരം രൂപ വെച്ചിട്ടായിരിക്കും കിട്ടുന്നത്. ഒരു വർഷത്തിൽ പതിനാല് ദിവസം വരെയാണ് കവറേജ്. ഒരു ഹോസ്പിറ്റലൈസേഷന് നമുക്ക് മാക്സിമം ഏഴ് ദിവസം വരെ ആയിരിക്കും കിട്ടുന്നത്. ഓരോ ദിവസം ആയിരം രൂപ വെച്ച് നമുക്ക് കിട്ടും. ഒരു എക്സാമ്പിൾ പറയുവാണെങ്കിൽ നമ്മൾ അഞ്ച് ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് അയ്യായിരം രൂപ കിട്ടുന്നതായിരിക്കും. ആയിരം രൂപ വെച്ചിട്ട് അഞ്ച് ദിവസത്തേക്ക് അയ്യായിരം രൂപ കിട്ടും. ആ ഒരു കവറേജ് ആണ് ഈ തമ്മിലുള്ള ഡിഫറൻസ് ഉണ്ടായിരുന്നത്. ഇനി തൊട്ട് സിൽവർ ഇല്ല, ഗോൾഡ് മാത്രമേ ഉള്ളൂ. ഈ രണ്ട് പുതിയ ചേഞ്ചസ് ആണ് പുതിയതായിട്ട് ഈ ഒരു പോളിസി എടുക്കുന്നവർക്ക് വന്നിട്ടുള്ളത്. യങ്സ്റ്റാർ പോളിസിയുടെ മറ്റു ഫീച്ചേഴ്സ് കൂടെ പറയാം. ഈ ഒരു പോളിസിയിൽ റീസ്റ്റോറേഷൻ അവൈലബിൾ ആണ്. വൺ ടൈം ആണ് റീസ്റ്റോറേഷൻ വരുന്നത്. അതായത് നിങ്ങൾ എത്രയാണോ സം ഇൻഷുർഡ് എടുത്തിരിക്കുന്നത് അത് കംപ്ലീറ്റ് ആയിട്ട് തീർന്നു കഴിഞ്ഞാൽ നെക്സ്റ്റ് ഹോസ്പിറ്റലൈസേഷന് അത് വീണ്ടും റീസ്റ്റോർ ആവുന്നതായിരിക്കും. ഫോർ എക്സാമ്പിൾ, നിങ്ങളിപ്പോൾ ഒരു പതിനഞ്ച് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് ആണ് എടുത്തിരിക്കുന്നത്. പതിനഞ്ച് ലക്ഷം രൂപയും തീർന്നു കഴിഞ്ഞാൽ സെയിം ഇയറിൽ തന്നെ നെക്സ്റ്റ് ഒരു ഹോസ്പിറ്റലൈസേഷൻ വീണ്ടും അടുത്ത പതിനഞ്ച് ലക്ഷം രൂപ കവറേജ് കൂടെ കിട്ടുന്നതായിരിക്കും. അതിന് എക്സ്ട്രാ പ്രീമിയമോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ കിട്ടുന്നതായിരിക്കും. ഇനി ഈ പോളിസി നിങ്ങൾക്ക് രണ്ടോ മൂന്നോ വർഷത്തേക്ക് ഒന്നിച്ചെടുക്കാവുന്നതാണ്. രണ്ട് വർഷത്തേക്ക് ഒന്നിച്ചെടുത്തു കഴിയുമ്പോൾ ടെൻ പെർസെന്റേജ് ഡിസ്കൗണ്ടും മൂന്ന് വർഷത്തേക്ക് ഒന്നിച്ചെടുക്കുമ്പോൾ സെക്കൻഡ് ഇയർ ടെൻ പെർസെന്റേജും third year eleven point two five percentage discount കിട്ടുന്നതായിരിക്കും. ഇനി ഈ പോളിസിയിൽ ഹെൽത്ത് ചെക്കപ്പ് ഫെസിലിറ്റി വരുന്നുണ്ട്. ക്ലെയിം ഫ്രീ ഇയറിലാണ് വരുന്നത്. അതായത് ഈ വർഷം ക്ലെയിം ഒന്നും എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ വർഷത്തെ ഇത് നമ്മൾ റിന്യൂ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അതിനകത്ത് നിങ്ങളുടെ സം ഇൻഷുർഡ് അനുസരിച്ച് അതിനകത്ത് എമൗണ്ട് ഉണ്ടായിരിക്കും. അത്രയും വരെയുള്ള ഒരു ഹെൽത്ത് ചെക്കപ്പ് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് അഡ്മിറ്റ് ആയത് കവറേജിന് പുറമെ തന്നെ പ്രീ ആൻഡ് പോസ്റ്റ് ഹോസ്പിറ്റലൈസേഷന്റെ കവറേജും കിട്ടുന്നുണ്ട്. അതായത് അഡ്മിറ്റ് ആവുന്നതിന് മുന്നേ ഉള്ള അറുപത് ദിവസത്തെ എക്സ്പെൻസും ഡിസ്ചാർജ് ആയതിനു ശേഷം വരുന്ന തൊണ്ണൂറ് ദിവസത്തെ എക്സ്പെൻസും നിങ്ങളുടെ ഈ ഒരു പോളിസിയിൽ തന്നെ കവർ ചെയ്യുന്നതായിരിക്കും.
മോഡേൺ ട്രീറ്റ്മെന്റ്സും പോളിസിയിൽ കവേർഡ് ആണ്, പക്ഷെ ഹൺഡ്രഡ് പെർസെന്റേജ് ഇല്ല, ചെറിയൊരു ലിമിറ്റും കാര്യങ്ങളും വരുന്നുണ്ട്. പിന്നെ ഇതിൽ റൂം റെന്റ് വരുന്നത് single private A C റൂമാണ്. I C U charges ഒക്കെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്യുന്നുണ്ട്. ആംബുലൻസ് ചാർജസും എല്ലാം കംപ്ലീറ്റ് ആയിട്ട് തന്നെ കവർ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഒരു പോളിസിയിൽ ക്യുമുലേറ്റീവ് ബോണസ് നമുക്ക് അവൈലബിൾ ആണ്. അതായത് നോ ക്ലെയിം ബോണസ്. അതായത് ഈ വർഷം ക്ലെയിം ഒന്നും എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ റിന്യൂ ചെയ്ത് കഴിയുമ്പോൾ ട്വന്റി പെർസെന്റേജ് കവറേജ് കൂടുന്നതായിരിക്കും. ഇത് നമ്മുടെ സം ഇൻഷുർഡ് ഡബിൾ ആകുന്നത് വരെ ആയിരിക്കും. ഇപ്പൊ നമ്മൾ പതിനഞ്ച് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടെങ്കിൽ അത് മുപ്പത് ലക്ഷം ആകുന്നത് വരെ ആയിരിക്കും ഈ ഒരു നോ ക്ലെയിം ബോണസ് നമ്മുടെ പോളിസിയിൽ ആഡ് ആവുന്നത്. പിന്നെ വരുന്നത് റോഡ് ട്രാഫിക് ആക്സിഡന്റ് ഒരു അഡീഷണൽ സം ഇൻഷുർഡ് കൂടെ കിട്ടുന്നുണ്ട്. അതായത് ഇരുപത്തഞ്ച് ശതമാനം എക്സ്ട്രാ കവറേജ് നമുക്ക് കിട്ടുന്നതായിരിക്കും. അതായത് നിങ്ങളൊരു പത്ത് ലക്ഷം രൂപയുടെ ഒരു ഇൻഷുറൻസ് എടുത്ത് പത്ത് ലക്ഷം രൂപയും ആ ഒരു ക്ലെയിമിന് കംപ്ലീറ്റും പത്ത് ലക്ഷത്തിൽ കൂടുതൽ വരുന്നത് മാക്സിമം ഒരു പന്ത്രണ്ടര ലക്ഷം വരെ കിട്ടും. പത്ത് ലക്ഷത്തിന്റെ ഇരുപത്തഞ്ച് ശതമാനം എന്ന രീതിയിൽ പന്ത്രണ്ടര ലക്ഷം രൂപ വരെ യൂസ് ചെയ്യാനായിട്ട് കഴിയും. അത് റോഡ് ട്രാഫിക് ആക്സിഡന്റ് മാത്രം എക്സ്ട്രാ ഒരു കവറേജ് ആണ്. പിന്നെ ഈ ഒരു പോളിസി മറ്റൊരു പോളിസിയിലില്ലാത്ത വേറൊരു ഫീച്ചർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ ഒരു യങ്സ്റ്റാർ പോളിസി എടുക്കുന്നത് മുപ്പത്തി ആറ് വയസ്സിന് മുന്നേ ആണെന്നുണ്ടെങ്കിൽ, മുന്നേ പോളിസി മുപ്പത്തി ആറ് വയസ്സിന് മുന്നേ നിങ്ങൾ എടുത്തു, then ഇത് നാൽപ്പത് വയസ്സ് വരെ ഒരു ബ്രേക്ക് വരാണ്ട് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ റിന്യൂ ചെയ്തിട്ടുണ്ടെങ്കിൽ നാൽപ്പത്തി ഒന്നാമത്തെ വയസ്സ് തൊട്ട് നിങ്ങൾ ഈ ഒരു പോളിസി റിന്യൂ ചെയ്യുമ്പോൾ നിങ്ങളുടെ പോളിസിയിലെ പ്രീമിയത്തിൽ നിന്ന് ടെൻ പെർസെന്റേജ് ഡിസ്കൗണ്ട് കൂടെ ലഭിക്കുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ വേറെ ഒരു പ്ലാനിലും ഇല്ലാത്തൊരു ഫീച്ചറാണ് ഈ ഒരു യങ്സ്റ്റാർ പോളിസിയിൽ അങ്ങനെ ഒരു ഫീച്ചർ കൂടെ വരുന്നുണ്ട്. ഇനി നെക്സ്റ്റ് നമ്മളിപ്പോ പറഞ്ഞതെല്ലാം ഈ ഒരു പോളിസിയിലെ തന്നെ ഇൻബിൽട്ട് ആയിട്ടുള്ള ഫീച്ചേഴ്സ് ആണ്. നമുക്ക് ഈ ഒരു പോളിസിയിൽ, ഈ യങ്സ്റ്റാർ പോളിസിയിൽ നമുക്ക് എക്സ്ട്രാ ആഡ് ഓൺ കവർ നമുക്ക് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിൽ നമ്മൾ ഓരോ ഓപ്ഷനായിട്ടല്ല ആഡ് ചെയ്യുന്നത്, ഒരു നാലഞ്ച് ഫീച്ചേഴ്സ് നമ്മൾ ഒന്നിച്ച് ഒരു റൈഡറായിട്ട് ഒന്നിച്ചാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. Youngstar extra protect add on cover എന്നാണ് ഇതിന്റെ ആഡ് ഓണിന്റെ പേര് വരുന്നത്. അപ്പൊ ഇതിൽ കവറേജ് ലഭിക്കുന്നത് ഒന്ന് റൂം റെന്റ് ആണ്. നമുക്കിപ്പോ room rent single private A C റൂമാണ്. ഈ ഒരു ഇത് ആഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് എനി റൂം ഫെസിലിറ്റി കിട്ടുന്നതായിരിക്കും. Then ഇതിൽ കൺസ്യൂമബിൾസ് ഇപ്പോൾ കവേർഡ് അല്ല. ഇത് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൺസ്യൂമബിൾസിനുള്ള കവറേജ് അല്ലെങ്കിൽ നോൺ മെഡിക്കൽ ഐറ്റംസിനുള്ള കവറേജ് കിട്ടുന്നതായിരിക്കും. പിന്നെ മോഡേൺ ട്രീറ്റ്മെന്റ്സിന് ലിമിറ്റ് പറഞ്ഞല്ലോ, നമുക്ക് ഹൺഡ്രഡ് പെർസെന്റേജ് പോളിസിയിൽ ഇൻബിൽറ്റ് ഫീച്ചറിൽ മോഡേൺ ട്രീറ്റ്മെന്റ്സ് കവർ ചെയ്യുന്നുണ്ടെങ്കിലും ഹൺഡ്രഡ് പെർസെന്റേജ് കവർ ചെയ്യുന്നില്ല, അതിനകത്ത് ചെറിയ ലിമിറ്റ് വരുന്നുണ്ട്. പക്ഷെ ഇതുകൂടെ ആഡ് ചെയ്തിടുവാണെങ്കിൽ അത് ഹൺഡ്രഡ് പെർസെന്റേജ് ആയിട്ട് കവർ ചെയ്യുന്നതായിരിക്കും. അതുപോലെ ഹോം കെയർ ട്രീറ്റ്മെന്റിനുള്ള കവറേജും ഇതിൽ ലഭിക്കുന്നുണ്ട്.
പിന്നെ ബോണസ് കാർഡ്, നമ്മൾ ബോണസ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് നഷ്ടപ്പെടും. പക്ഷേ ഇതുകൂടെ ആഡ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മളിപ്പം ബോണസ് യൂസ് ചെയ്ത് ബാക്കിയുള്ള ബോണസ് നഷ്ടപ്പെടാണ്ട് നമുക്കത് പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു കവറേജ് കൂടെ വരുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഒന്നിച്ച് നമുക്ക് ഇതിനകത്ത് നിങ്ങളുടെ പോളിസിയിൽ ആഡ് ചെയ്യാനായിട്ട് എക്സ്ട്രാ ഒരു രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയൊക്കെ എക്സ്ട്രാ വരുന്നുള്ളൂ ഇത് ആഡ് ചെയ്യാനായിട്ട്. ഇത് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും ബെനിഫിറ്റ്സ് കിട്ടുന്നുണ്ട്. ഇനി ഈ ഒരു പോളിസിയിലെ വെയിറ്റിംഗ് പീരീഡ് പറയാം. പോളിസി എടുത്ത് അന്ന് തൊട്ട് തന്നെ നമുക്കിതിനുള്ള ആക്സിഡന്റ് ഉള്ള കവറേജ് കിട്ടി തുടങ്ങും. First thirty days initial waiting period ആണ്. തേർട്ടി ഡേയ്സ് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് വരുന്ന രോഗങ്ങൾക്കെല്ലാം കവറേജ് കിട്ടുന്നതായിരിക്കും. ഈ ഒരു പോളിസിയിൽ സ്ലോ ഗ്രോയിങ് ഡിസീസ് അല്ലെങ്കിൽ സ്പെസിഫൈഡ് ഇൽനെസ്സിന് വെറും വൺ ഇയർ മാത്രമാണ് വെയിറ്റിംഗ് പീരീഡ് വരുന്നത്. അതിൽ വരുന്നത് hernia, thyroid, varicose vein, E N T related, cyst, cataract, joint related, uterus related, piles, fistula, kidney stone, migraine, ഇതെല്ലാം വെറും വൺ ഇയറിലെ വെയിറ്റിംഗ് പീരീഡ് മാത്രമേ വരുന്നുള്ളൂ. ഇനി പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസ്, അതായത് നിങ്ങൾക്ക് നിലവിൽ എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ അതിനും ഈ ഒരു പോളിസിയിൽ വെറും ഒരു വർഷത്തെ വെയിറ്റിംഗ് പീരീഡ് മാത്രമേ വരുന്നുള്ളൂ. അപ്പൊ ഇത്രയും നല്ലൊരു സ്റ്റാർ ഹെൽത്തിന്റെ ഈ ഒരു യങ്സ്റ്റാർ പോളിസിയുടെ ഡീറ്റെയിൽ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ ഒരു പോളിസി എടുക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എന്റെ number eight nine four three eight nine two six three nine. അപ്പൊ നിങ്ങൾക്ക് എന്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാലും ഈ ഒരു അപ്ഡേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ എന്റെ ചാനൽ ഒന്ന് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ടേക്ക് കെയർ, ബൈ.